I S എല്ലിൽ നാളെ നടക്കുന്ന മത്സരത്തിൽ Kerala Blasters ചെന്നൈയിൻ എഫ് സിയെ നേരിടാൻ ഇറങ്ങുകയാണ്. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരം ഇരു ടീമുകൾക്കും അതിനിർണായകമാണ്. കഴിഞ്ഞ മത്സരത്തിലെ അപ്രതീക്ഷിത തോൽവി ബ്ലാസ്റ്റേഴ്സിന് ഒരു തിരിച്ചടിയാണെങ്കിലും നാളത്തെ മത്സരം വിജയിച്ച് പ്ലേ ഓഫ് സാധ്യത നിലനിർത്താനാകും ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുക. എന്നാൽ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി ചെന്നൈയിൻ എഫ് സിയെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ തോൽപ്പിക്കാനായിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം ചെന്നൈ നേരിടുന്ന പ്രധാന വെല്ലുവിളി കഴിഞ്ഞ ആറ് മത്സരത്തിൽ ഒരെണ്ണത്തിൽ പോലും ചെന്നൈക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ചെന്നൈയിൻ ആരാധകരും ഉറ്റുനോക്കുന്നത് ലൂണ, കോർണർ ഷീൽഡ് എന്നിവരുടെ പെർഫോമൻസിനെയാണ്. കാരണം ഈ സീസണിൽ തങ്ങളുടെ ടീമിന്റെ വിജയത്തിനായി ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് പുലർത്തിയിട്ടുള്ള താരങ്ങൾ ഇവർ രണ്ടുപേരുമാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും നാളത്തെ മത്സരത്തിൽ ഇവരുടെ ടീമിന്റെ വിജയത്തിനായി മാക്സിമം ട്രൈ ചെയ്യും എന്ന് വേണം പറയാൻ. നിലവിലെ സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ തോൽപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത നിലനിർത്തുകയും കൂടാതെ ഇങ്ങനെ ഒരു ജയം സംഭവിച്ചാൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഒരു ചരിത്ര നേട്ടമാകാനുമുള്ള സാധ്യതയുണ്ട്.